ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. മൂന്ന് മൂന്നര വർഷമായി കർത്താവിനോട് കൂടെ നടക്കുന്നവരെങ്കിലും യേശു നടന്ന് അടുക്കുന്ന ഇടത്തെക്കുറിച്ചും യേശു പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും കൃത്യമായി അറിയുന്നതിൽ ശിഷ്യന്മാരും അവരുടെ അമ്മയുമൊക്കെ പരാജയപ്പെടുമ്പോൾ പിന്നെയും പിന്നെയും യേശു കർത്താവ് ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വിവരിക്കുന്ന വേദഭാഗമാണ് ഇത്. യേശുവോ അവരെ അടുക്ക വിളിച്ചു, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു എന്നും മഹത്വക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. വാക്യം ഇരുപത്തിയഞ്ച്. ദൈവ അധികാര ബോധ്യത്തിലേക്ക് നയിക്കുന്ന ദൈവവിളിയെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ വാക്യം. വിളിച്ചതും അധികാരം കൊടുത്ത് അടുക്കെ നിർത്തിയതുമൊക്കെ യേശു കർത്താവാണ് എന്ന ബോധ്യത്തിലേക്കും അറിവിലേക്കും ഉയരുന്നതിനെയാണ് ക്രിസ്തീയ ശിഷ്യത്വം എന്ന് വിളിക്കുന്നത്. വിളിച്ചതും ചേർത്ത് നിർത്തിയതും കർത്താവാണ് എന്നുള്ളതിനാൽ കർത്താവിനാണ് നമ്മുടെ മേലുള്ള അധികാരം. അതാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ ഭംഗിയും മനോഹാരിതയും. പക്ഷേ യേശു കർത്താവിന് ശിഷ്യന്മാരെ വീണ്ടും അടുക്കെ വിളിച്ചു നിർത്തി പിന്നെയും പ്രധാനമായത് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ പശ്ചാത്തലം നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. മുമ്പ് വിളിച്ച് അടുക്കെ നിർത്തി ശിഷ്യന്മാരോട് ഉരുവിട്ടതും പിന്നെ സ്വന്തം ജീവിതം കൊണ്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നതുമായ ദൈവാധികാര ബോധ്യങ്ങളിലേക്ക് ഈ ശിഷ്യന്മാർ ഉയർന്നു വരുന്നില്ല എന്നത് മാത്രമല്ല, ദൈവാധികാരത്തിന് പകരം പല പല വിചാരങ്ങളും ആഗ്രഹങ്ങളും അവരുടെ മേൽ ആധിപത്യം എടുക്കുന്നു എന്നതും വേദനാജനകമാണ്. ഉന്നതമായ ആ ദൈവവിളി കേട്ടവർ നിരന്തരം ഓർക്കേണ്ടുന്നത് ദൈവമാണ് സകല ജീവിതാനുഭവങ്ങളുടെ അധികാരി എന്നതിനാൽ ദൈവം സകലവും സുന്ദരമായും നിർവഹിക്കും എന്നുള്ളതാണ്. വലത്തോ ഇടത്തോ ഇരുത്തുന്നതും ദൈവമാണ്. മാത്രമല്ല, മുമ്പിൽ പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന ഓരോരോ പാനപാത്രങ്ങൾ കുടിക്കാൻ കഴിവും കൃപയും തരുന്നതും ദൈവമാണ്. അങ്ങനെ സകല സാഹചര്യങ്ങളെയും ദൈവാധികാരത്തിന് വിട്ടുകൊടുക്കുവാനുള്ള കൃപ ദൈവവിളിയിലൂടെയും ശിഷ്യത്വത്തിലൂടെയും നാം ഓരോരുത്തരും പ്രാപിച്ചെടുക്കേണ്ടതുണ്ട് എന്നതാണ് ഈ വാക്യം തരുന്ന ഒരു വിചാരം.
നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. വാക്യം ഇരുപത്തിയാറ്. ശുശ്രൂഷകൻ എന്ന ബോധ്യത്തിലേക്ക് നയിക്കുന്ന ശിഷ്യത്വത്തെ പറ്റിയാണ് ഈ വാക്യത്തിലെ ഒരു പരാമർശം. ശിഷ്യനാകുക എന്നതാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ ഉള്ളടക്കം. തൻ്റെ ശിഷ്യർ നല്ല ശുശ്രൂഷകനായിരിക്കണം എന്നത് യേശുവിൻ്റെ ആശയാണ്. യേശു വേഷം കൊണ്ടും ഭാഷ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും തന്നെ ഒരു ശുശ്രൂഷകനായിട്ടാണ് ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ശിഷ്യന്മാരുടെ കാൽ കഴുകി തുടച്ചു എന്നതിൽ മാത്രമല്ല, വിശന്നിരിക്കുന്നവരുടെ വിശപ്പടക്കാനും നിത്യജീവനായി ദാഹിക്കുന്നവർക്ക് ജീവജലം കരുതലോടെ കൊടുക്കുന്നതിലും കണ്ണു കാണാൻ കഴിയാത്തവന് മണ്ണ് നനച്ച് കുഴച്ച് കണ്ണിന്മേൽ പുരട്ടുന്നതിലും മരിച്ചു കിടക്കുന്നവൻ്റെ ശവമഞ്ചത്തെ തൊടുന്നതിലും രക്തസ്രാവക്കാരിയോട് ഇടപെടുന്നത് തൊട്ട് ഏത് രംഗങ്ങളിലും യേശു കർത്താവിനെ കാണുന്നത് ഒരു ശുശ്രൂഷകന്റെ വേഷത്തിലാണ്. ശുശ്രൂഷക മനസ്സുണ്ടെങ്കിലേ സ്നേഹിക്കാൻ കഴിയും. സ്നേഹിക്കാൻ കഴിഞ്ഞാലേ നല്ല വിധം ശുശ്രൂഷ ചെയ്യാനും കൂടെ നിൽക്കാനും കഴിയും. ശിഷ്യന്മാർക്ക് ശുശ്രൂഷക മനസ്സില്ലാതെ വന്നാൽ ഗുരുവിനോടൊപ്പം കെദ്രോൻ കടവ് വരെ കൂടെ പോകാനൊക്കും. അതിനപ്പുറമുള്ള ഗത്സമനയുടെ വേദനയിൽ ഗുരുവിന് വേണ്ട ശുശ്രൂഷയും പ്രാർത്ഥനയും നൽകി കൂടെ നിൽക്കാൻ കഴിയണമെങ്കിൽ ശുശ്രൂഷകനാണെന്ന സുന്ദരമായ ബോധ്യം തന്നിൽ കർത്തൃത്വം നടത്തണം. അല്ലാതെ ശുശ്രൂഷ മനസ്സില്ലാതെ ശിഷ്യത്വത്തിൽ തുടർന്നാൽ പ്രാണൻ പൊട്ടുന്ന വേദന വന്നാലും രക്തം വിയർപ്പായി ഒഴുകി ഇറങ്ങുന്നതും കാണാൻ കഴിയാതെ വരുന്ന കാഴ്ച ഹൃദയഭേദകമായി ഏതൊരാൾക്കും തോന്നും എന്നുള്ളതിനാൽ ക്രിസ്തീയ ശിഷ്യത്വം ശുശ്രൂഷകനാണ് എന്ന പ്രാഥമികമായ ബോധ്യത്തിലേക്ക് നയിക്കപ്പെടണം എന്നത് പ്രധാനമാണ്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പിക്കാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തിയെട്ട്. ചെയ്യുവാനുള്ളതാണ്, മറിച്ച് ചെയ്യിപ്പിക്കാനുള്ളതല്ല എന്ന ബോധ്യം തരുന്ന ശിഷ്യത്വം എന്നതും കൂടെ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ചെയ്യുവാൻ ഇത്തിരി പാടാണ്, പക്ഷേ ശുശ്രൂഷകൾ ചെയ്യുന്നതിൽ ഒന്നാമതാകണം എന്നതായിരുന്നു മദർ തെരേസയെ ഭരിച്ചിരുന്ന വിചാരം. എന്നാലോ ചെയ്യിപ്പിക്കാൻ ഒത്തിരി ആളുകളുണ്ട്, ചെയ്യുവാൻ ഇത്തിരി ആളുകളെ ഉള്ളൂ എന്നത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാലോ ഒരാളെ വലിയവനാക്കുന്നത് തൻ്റെ ശുശ്രൂഷ മനോഭാവം കൊണ്ടാണ് എന്നത് തങ്ങളുടെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയവർ ധാരാളം പേരുണ്ട്.
ക്രിസ്തീയ ശിഷ്യത്വത്തിലൂടെ നന്മ പ്രവർത്തികളും ശുശ്രൂഷകളും ചെയ്യുവാനുള്ള അവസരമാണ് ലഭിക്കുന്നത് എന്നത് യേശുവിൻ്റെ ശിഷ്യർ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ കർത്താവ് ശുശ്രൂഷകൾ ചെയ്ത് വലിയവനാകുകയല്ലായിരുന്നു, പിന്നെയോ ഇല്ലാതെയാകുകയായിരുന്നു എന്നതാണ് യേശു കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ മാഹാത്മ്യം. യേശു കർത്താവ് നമ്മെ തൻ്റെ ശിഷ്യന്മാരായി ചേർത്ത് നിർത്തുമ്പോൾ നമ്മുടെ യോഗ്യതകൾ ഒന്നും അല്ല, കർത്താവിന് നമ്മളോടുള്ള കാരുണ്യമാണ് ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നാം അറിയാതെ തന്നെ ശുശ്രൂഷകൾ ചെയ്യാൻ തുടങ്ങും എന്നതാണ് ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാന തത്വം. സ്വർഗരാജ്യത്തിൻ്റെ സാധ്യതകൾ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാത്രമേ ഉള്ളൂ എന്നും മറ്റൊന്നും സ്വർഗരാജ്യത്തിൽ പ്രസക്തമല്ല എന്ന തിരിച്ചറിവും പ്രധാനമാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ പദവികളും ഉയരത്തിലെ സ്ഥാനമാനങ്ങളും അന്വേഷിച്ചും ചോദിച്ചും ഇറങ്ങേണ്ടി വരില്ല എന്ന് മാത്രമല്ല, ശിഷ്യത്വം സമർപ്പണ വഴികളിൽ കൊണ്ടുപോകാനും കഴിയും എന്നത് ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവാധികാരം നിറയട്ടെ, ശുശ്രൂഷക മനസ്സ് പ്രവർത്തന മണ്ഡലങ്ങളിൽ നിറയട്ടെ. മറ്റെന്തൊക്കെയോ അന്വേഷിച്ച് അലയുവാനുള്ളതല്ല, പിന്നെയോ ശിഷ്യത്വത്തിൻ്റെ മഹത്വം അറിഞ്ഞ് മുന്നേറുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.